الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلا تعلم نفس ما أخفي لهم من قرة أعين. നിർദ്ദേശമാണ്. ഇത് പുറത്തൊക്കെയുള്ള വീട്ടുകാരുണ്ട്, ഇവിടെ കേൾക്കാത്തത്. മറ്റേ തലയിൽ കൊടുക്കാനാവില്ല, അതിമേൽ കെട്ടാൻ പറ്റുള്ളൂ. അതൊരർത്ഥമല്ല. മനുഷ്യന് അവൻ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി പാരത്രിക ലോകത്ത് സൂക്ഷിക്കപ്പെട്ടത് മനുഷ്യൻ അറിയുന്നില്ലേ എന്നാണ് അള്ളാഹുവിൻ്റെ ഈ വാക്യത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത്. മാസം കാണണം. അപ്പോഴാ ചില ആളുകളൊക്കെ ആകാശത്തൊക്കെ നോക്കിയിട്ട് നാളെ എന്തായാലും ആവും എന്നൊക്കെ ഇങ്ങനെ പറയും. അക്കണക്കൊന്നും ഇസ്ലാം അതിലില്ല. യസ്അലൂനക അനിൽ അഹിലത്തി ഖുൽ ഹിയ മവാഖീതു ലിന്നാസ്. മാസങ്ങളെ സംബന്ധിച്ച് ജനങ്ങളോട് തങ്ങൾ ചോദിക്കും, ജനങ്ങൾ ചോദിക്കും, അവരോട് പറഞ്ഞേക്കണം അത് മീഖാത്തുകളാണ്. അത് കാണുന്ന സമയത്തിനനുസരിച്ചിട്ടാണ്. ചില മാസം വലുതായിട്ട് ഉയർന്നു കാണും, മറ്റു ചില മാസം ഉയർന്നു കാണൂല. അതൊക്കെ സൂര്യ ചന്ദ്രൻ്റെ നടത്തത്തിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളുണ്ട്. അത് നമ്മൾ പൊതുജനങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാകണം. അങ്ങനെ മാസം കണ്ടിട്ട് തന്നെ ഉറപ്പിക്കണം. അതാണ് ഇസ്ലാമിൻ്റെ വിധി. പണ്ട് കാബ ശരീഫ് ഉണ്ടാക്കിയപ്പോൾ ചങ്ങാതി മോൻ്റെ പേരൊന്ന് വരാൻ വേണ്ടി കാബ ശരീഫ് വൃത്തികേടാക്കി. അതുപോലെ ചില ആളുകൾ പേര് പത്രത്തിൽ വരാൻ വേണ്ടി വലിയ സംഘടന ഒക്കെ ആക്കി കൊടുത്തിട്ട് നാളെ ആറ് പത്തിന് ഉദിക്കും, ആറ് ഇരുപതിന് അസ്തമിക്കും, അതുകൊണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് കാണും, അല്ലെങ്കിൽ കാണൂല, എന്നിങ്ങനെയൊക്കെ നമുക്ക് എഴുതാം. പത്രത്തിൽ പേര് വരാൻ വേണ്ടി ഉണ്ടാക്കുന്ന കമ്മിറ്റിയും ആളുകളുമാണ്. അതൊന്നും ഇസ്ലാം മതത്തിൽ അംഗീകരിക്കപ്പെട്ടതല്ല. ഇസ്ലാം മതത്തിൽ റമളാൻ്റെ തലക്ക് ഒരാൾ കണ്ടാൽ മതി. പെരുന്നാളിന് റമളാൻ്റെ അവസാനത്തിൽ രണ്ട് വിശ്വസ്തരായ ആളുകൾ കാണണം. എന്നിട്ട് മഹല്ലത്തിലെ ഖാദി അതുകൊണ്ട് വിധിക്കണം. അപ്പോൾ മാത്രമേ റമളാൻ അല്ലാത്ത മാസങ്ങൾ സ്ഥിരപ്പെടുകയുള്ളൂ. ഏതായാലും എല്ലാവരും ഇനിയുള്ള ഒന്ന് രണ്ട് ദിവസം ബാക്കിയുള്ള രാവുകളിൽ പകലുകളിൽ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങി സാധുക്കളായ നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് പറയണം. സക്കാത്ത് എല്ലാവരും കൊടുക്കണം. അവൻ്റെ സ്വന്തം നഫ്സിന് വേണ്ടി, അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കഴിവില്ലാത്ത മാതാപിതാക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, അവൻ്റെ വീട്ടിൽ ശാശ്വതമായി ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, എല്ലാ ഓരോ വ്യക്തിക്കും ഓരോ സായ് അർത്ഥത്തിൽ സായ് ആണ്. മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററും ആണ് അർത്ഥത്തിൽ ഒരു സായ് എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് ഇരുന്നൂറ് അളത്തം കൊണ്ട് തൂക്കം കൊണ്ട് അത് ശരിയാവില്ല. ചിലർക്ക് ഘനം കൂടുതലുണ്ടാവും, ചിലർക്ക് ഘനം കുറയും.
അപ്പോൾ തൂക്കം പറഞ്ഞാൽ ഒക്കൂല. അതുകൊണ്ട് ഫുഖഹാ അത് അളന്നിട്ട് കൊടുക്കുക. ആ അർത്ഥത്തിനോട് ഒപ്പിച്ച് തൂക്കി പീടികന്ന് വാങ്ങിക്കൊണ്ടുപോയാൽ തെറ്റാണ് എന്ന അർത്ഥമല്ല. പീടികന്ന് വാങ്ങുമ്പോൾ ഒരു സാഴ് അരിക്കിത്ര തൂക്കമുണ്ടാവും എന്ന് കണ്ട് തൂക്കി വാങ്ങി എന്നുകൊണ്ട് തെറ്റായി പോവില്ല. അതേ സമയത്ത് കൊടുക്കേണ്ടത് അളന്നുകൊണ്ട് തന്നെ മൂന്ന് ഇരുന്നൂറ്, മൂന്ന് ലിറ്ററും മില്ലി ലിറ്റർ എന്നല്ലേ പറയുക, അല്ലേ? എന്ന് പറഞ്ഞ് ആ ഇരുന്നൂറ് മില്ലി ലിറ്ററും ഉണ്ടാ അളത്തമുണ്ടായാൽ ഒരു സാഴ് അരിയായി കഴിഞ്ഞു. ഇത് ഓരോ വ്യക്തികളും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അവന്റെ സ്വന്തം നഫ്സിന് വേണ്ടി കൊടുക്കണം, ഭാര്യയ്ക്ക് വേണ്ടി കൊടുക്കണം, മക്കൾക്ക് വേണ്ടി കൊടുക്കണം, കഴിവില്ലാത്ത മാതാപിതാക്കൾക്ക് വേണ്ടി കൊടുക്കണം. ഇവന്റെ ശിക്ഷണത്തിലും ശമ്പളത്തിലും വിജയിച്ച് പണിയെടുക്കുന്ന ആളുകൾക്ക് വേണ്ടി കൊടുക്കണം. ആ ഫിത്ർ സക്കാത്ത് കൊടുക്കാത്ത പക്ഷം നിന്റെ നോമ്പ് ഉയർത്തപ്പെടുകയില്ല, സ്വീകരിക്കപ്പെടുകയില്ല. നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും റമദാൻ മാസം ഗുണമായി സാക്ഷി നിൽക്കുന്ന കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. അള്ളാഹു നമ്മുടെ ഫിത്ർ സക്കാത്ത് കൊടുത്തു വിട്ടാനുള്ള കഴിവും എല്ലാവർക്കും നൽകുമാറാകട്ടെ. അങ്ങനെ നോമ്പും സക്കാത്തും രണ്ടും അള്ളാഹു തആല സ്വീകരിക്കുന്ന അമലായി ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.